നമസ്കാരം. hema committee റിപ്പോർട്ടിൽ കുറ്റാരോപിതരുടെ പേരുകൾ വെളിപ്പെടുത്താത്തതിനെ പരിഹസിച്ച് santhosh pandit സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം. പ്രമുഖരുടെ ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ, ഇരകൾക്ക് പരാതിയില്ലെങ്കിൽ ഈ റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ലെന്ന് അദ്ദേഹം പറയുന്നു. നടിമാർ ഉറങ്ങിയോ സുഖനിദ്ര കിട്ടിയോ എന്നുറപ്പുവരുത്താൻ ഏതെങ്കിലും പ്രമുഖ നടന്മാർ രാത്രിയിൽ വാതിലിൽ പത്ത് തവണ മുട്ടിയാൽ ചില നടിമാർ തെറ്റിദ്ധരിക്കുന്നു. ആ വാതിൽ മുട്ടലിന് പിന്നിൽ കെയറാണ് കെയർ എന്ന് മനസ്സിലാക്കുന്നില്ലേ എന്നും santhosh pandit പരിഹസിക്കുന്നു. ഒരു കോടി രൂപയോളം ചെലവാക്കിയാണ് കമ്മീഷൻ തെളിവെടുപ്പ് നടത്തിയത്. മലയാള സിനിമയിലെ മുല്ലപ്പെരിയാർ ഡാം എന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷനെക്കുറിച്ച് പൊതുവെ പറയുന്നത് എന്നും santhosh pandit കുറിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. justice hema commission report ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കുറേ കാലമായി ഏതൊക്കെയോ നടിമാരെ ഏതൊക്കെയോ നടന്മാരും സംവിധായകരും ഏതൊക്കെയോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് എവിടെയൊക്കെയോ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു. പരാതിപ്പെട്ടാൽ അവസരം നഷ്ടമാകുമോ, അല്ലെങ്കിൽ ജീവഭയം കാരണം ഇവർ ആരും സംഭവം പുറത്തു പറഞ്ഞില്ല, പരാതിപ്പെട്ടില്ല. ചൂഷണം ചെയ്തത് പ്രമുഖ നടന്മാർ, ചെയ്യപ്പെട്ടത് പ്രമുഖ നടികളെ, നടന്നത് പ്രമുഖ ഹോട്ടലുകളിൽ, ഇതെല്ലാം ചർച്ച ചെയ്തത് പ്രമുഖ ചാനലുകളിൽ. മലയാള സിനിമ ഭരിക്കുന്ന പതിനഞ്ചംഗ പവർ ടീമിൻ്റെ ലിസ്റ്റ് പുറത്തു വന്നു കേട്ടോ. ഒന്ന് ഉരുക്ക് സതീശൻ, രണ്ട് ടിൻറ്റുമോൻ എന്ന കോടീശ്വരൻ, Chiranjeevi I P S, broker Premachandran, Pavanayi, Kopra Prabhakaran, Ananthan Nambiar, Mundakkal Sekharan, Hyder Marakkar, Kadayadi Baby, Kolappully Appan, Mohan Thomas, Keerikkadan Jose, John Honai, പതിനഞ്ച് കീലേരി അച്ചു. പവർ ഗ്രൂപ്പിലുള്ളത് പേരും അഡ്രസ്സും ആധാറുമൊന്നുമില്ലാത്ത പതിനഞ്ച് അദൃശ്യരായ മനുഷ്യന്മാർ ആണെന്ന് ഇനിയും ആരും പറയരുത്. നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ല. കൂടുതൽ നടിമാർ അക്രമത്തിന് ഇരയായി എന്നതിന് തെളിവുണ്ടത്രേ. പക്ഷേ ആ പ്രമുഖ നടിമാർ കേസ് കൊടുക്കില്ല എന്ന് പറയുന്നു. ഭൂരിഭാഗം സിനിമാ സെറ്റുകളിലും ലഹരി ഉപയോഗം വ്യാപകമാണെന്നും നടിമാർ പറയുന്നു. സിനിമാ സ്ക്രീനിൽ യു സർട്ടിഫൈഡ് ആണെങ്കിലും പിന്നണിയിൽ എ സർട്ടിഫിക്കറ്റ് ആണത്രേ. നടിമാർ ഉറങ്ങിയോ സുഖനിദ്ര കിട്ടിയോ എന്നുറപ്പുവരുത്താൻ ഏതെങ്കിലും പ്രമുഖ നടന്മാർ രാത്രിയിൽ വാതിലിൽ പത്ത് തവണ മുട്ടിയാൽ ചില നടിമാർ തെറ്റിദ്ധരിക്കുന്നു. ആ വാതിൽ മുട്ടലിന് പിന്നിൽ കെയറാണ് കെയർ എന്ന് മനസ്സിലാക്കുന്നില്ല. കേരളത്തിലെ സർവ്വ മേഖലകളിലും ഇതുപോലെ വനിതകളുടെ ചൂഷണം നടക്കുന്നുണ്ടോ എന്ന് സർക്കാർ ഇടപെട്ട് ഉടനെ കമ്മീഷൻ വെക്കണം. പാവം സിനിമാക്കാരെ മാത്രം മാനം കെടുത്തുന്നത് ശരിയല്ല. രാഷ്ട്രീയ മേഖലയിൽ മാത്രം സ്ത്രീ ചൂഷണം മനസ്സിലാക്കുവാൻ കമ്മീഷൻ വേണ്ട. കാരണം അതിലും പ്രതിസ്ഥാനത്ത് പ്രമുഖ എം എൽ എ, പ്രമുഖ എം പി ഒക്കെ തന്നെ. ഒരു കോടിയോളം രൂപ ചെലവാക്കിയാണ് കമ്മീഷൻ തെളിവെടുപ്പ് നടത്തിയത്. മലയാള സിനിമയിലെ മുല്ലപ്പെരിയാർ ഡാം എന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷനെക്കുറിച്ച് പൊതുവെ പറയുന്നത്. ഈ റിപ്പോർട്ടിൽ മലയാള സിനിമയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ നടിമാരുമായിട്ടാണ് തെളിവെടുപ്പ് നടത്തിയത്. പക്ഷേ ഇതിൽ പേരുകളോ വിവരങ്ങളോ ഒന്നുമില്ല. മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പുള്ള കേസൊക്കെ എങ്ങനെ തെളിയിക്കും എന്നതിൽ ഒരു ധാരണയുമില്ല.
വാൽക്കഷ്ണം. ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ, ഇരകൾക്ക് പരാതിയില്ലെങ്കിൽ ഈ റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണവുമുണ്ടാകില്ല. പക്ഷേ പുതുതായി സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചു വരുന്ന യുവതികൾക്കും അവരുടെ അമ്മമാർക്കും എങ്ങനെ കൂടുതൽ അവസരങ്ങൾ നേടി പ്രമുഖ നടിയാകാം എന്ന് പറയാതെ പറയുന്ന നല്ലൊരു സ്റ്റഡി ക്ലാസ്സാണ് ഈ റിപ്പോർട്ട് ബൈ santhosh pandit. ബ്രാക്കറ്റിൽ ഉരുക്കൊന്നുമല്ല, മഹാപാവമ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് santhosh pandit പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇതാണ്: ഇത്തരത്തിൽ കുറ്റാരോപിതർ അല്ലെങ്കിൽ കുറ്റമാരോപിക്കപ്പെടുന്ന വ്യക്തികൾ, അവർ എത്ര പ്രമുഖരാണെങ്കിലും, എത്ര വലിയ നടന്മാരാണെങ്കിലും, എത്ര സ്വാധീനമുള്ളവരാണെങ്കിലും അവർ കുറ്റാരോപിതരാണ്. അവരുടെ പേര് പറയാൻ നിയമപരമായി ഒരു തടസ്സവുമില്ല. അത് കൃത്യമായി ചെയ്യാത്തതെന്ത്? ഇപ്പോൾ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ വേറെന്തെങ്കിലും ഒരു കുറ്റമാണ് ചെയ്തതെങ്കിൽ, ഒരു കൊലപാതകമോ ഒരു മോഷണമോ ആണ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും അയാളുടെ പേര് പുറത്തു വരില്ലേ? മാധ്യമങ്ങൾ കൊടുക്കില്ലേ? എന്തുകൊണ്ട് ഈ വിഷയത്തിൽ മാത്രം ഇവരുടെ പേര് ഇവരുടെ പേരുകൾ മൂടിവെക്കുന്നു എന്നുകൂടി ചോദിക്കാതെ ചോദിക്കുന്നു santhosh pandit.